Hello, hi and welcome back to SwethaSenthil vlogs. അപ്പോൾ ഞാൻ ദേ ഇന്നും സാരിയൊക്കെ ഉടുത്ത് നല്ല സെറ്റപ്പിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് മഹാരാജാസ് കോളേജിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോ എന്തായാലും നമ്മൾ ഒരുങ്ങി നല്ല എന്താ പറയാ നല്ലൊരു സാരി കൊടുക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസും ഒരു സന്തോഷവും ഒക്കെ തോന്നുമല്ലോ. അപ്പൊ കൊല്ലത്ത് പോകുന്ന സമയത്തൊന്നും എനിക്ക് സാരി ഉടുത്തിട്ടൊന്നും പോകാൻ ഭയങ്കര ഇഷ്ടം. എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ്. പക്ഷെ എനിക്കത് ഉടുത്ത് പോകാനുള്ളൊരു സമയം കിട്ടാറില്ല. അപ്പൊ ഇങ്ങനത്തെ ഡ്യൂട്ടീസ് ഒക്കെ നമ്മുടെ പരിസര പ്രാന്ത പ്രദേശങ്ങളിൽ വരുമ്പോൾ ഞാൻ സാരി കൊടുത്ത് പോകാൻ കഴിവതും ശ്രമിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് സാരി എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു why not, ഇന്ന് നമുക്കൊരു വീഡിയോ ചെയ്തുകൂടാ. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തു, അതിനൊരുപാട് റെസ്പോൺസ് കിട്ടി. ഒരുപാട് പേർക്ക് ഇരുന്നിങ്ങനെ സംസാരിക്കുന്ന വീഡിയോസ് ഇഷ്ടമാണെന്ന് പറഞ്ഞതിലും സംസാരിക്കുന്നത് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞത് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം എനിക്ക് ബാക്ക് ടു എന്റെ ഒരു ആർ ജെ ലൈഫാണ് എനിക്ക് ഈ ഒരു ടൈമിൽ കിട്ടുന്നത്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആ ഒരു ജോലിയിൽ ഞാൻ ഭയങ്കര സന്തുഷ്ടയായിരുന്നു. അപ്പൊ ഈ ടീച്ചറായ ഞാൻ ഇങ്ങനെയായിരുന്നു, ആർ ജെ ആയിരുന്നു, ഇതൊക്കെ ചില കൺഫ്യൂഷൻസ് അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. താനാരാ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാനൊന്ന് സിമ്പിളായിട്ട് എന്റെ ചരിത്രം ഒന്ന് പറയാം. അതായത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഞാൻ അന്ന് കുറെ റിയാലിറ്റി ഷോസിലൊക്കെ പാട്ടിന്റെ കുറെ പ്രോഗ്രാംസിലൊക്കെ പോവായിരുന്നു. അതില് അന്നത്തെ സമയത്തുള്ള ചില റിയാലിറ്റി ഷോസിലൊക്കെ വിന്നറായിരുന്നു. അപ്പൊ ആ സമയത്ത് അതിൽ നിന്ന് കണ്ടിട്ട് എന്റെ പ്രോഗ്രാമിന്റെ പ്രൊഡ്യൂസറായ എന്റെ ഭർത്താവും, അദ്ദേഹമായിരുന്നു എന്റെ ഡയറക്ടർ. അപ്പം ഏട്ടനും പിന്നെ അന്ന് ഞങ്ങൾ തമ്മിൽ പ്രേമമൊന്നുമില്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ആ സമയത്ത് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് എനിക്കിങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് വരാൻ തുടങ്ങിയത്. അങ്ങനെ ചാനലിൽ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് കുവൈറ്റില് ഒരു എഫ് എമ്മില് ജോലി കിട്ടിയത്. അപ്പം ജോലി കിട്ടിയത് ഈ ഒരു പ്രോഗ്രാം ഒക്കെ കണ്ടിട്ട് അങ്ങനെ വന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. അപ്പം അതിലിങ്ങനെ ഒരു എഫ് എമ്മില് ആർ ജെ ആയിട്ടായിരുന്നു. യു എഫ് എം എന്നായിരുന്നു എഫ് എമ്മിന്റെ പേര്. മലയാളി എഫ് എം ആണ് ആദ്യത്തെ കുവൈറ്റിലെ മലയാളി എഫ് എം ആണ്. അപ്പൊ അതിന്റെ അകത്ത് അറിയാലോ, ഒരു മരുഭൂമി പോലെ കിടക്കുന്ന കുവൈറ്റിലേക്ക് ഉള്ള ആദ്യത്തെ വസന്തങ്ങളാണ് ഞങ്ങൾ. അതായത് ആ സമയത്ത് അവിടെ ഒരു മലയാളി മലയാളം എഫ് എം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരുപാട് പേര്, പ്രത്യേകിച്ചും ഡ്രൈവേഴ്സ് ആയിട്ടൊക്കെ ജോലി കിട്ടിയ ഒരുപാട് പേർക്ക് ഒരു വലിയ സാന്ത്വനമായിരുന്നു ആ സമയത്ത് ഈ എഫ് എം എന്ന് പറയുന്നത്, മലയാളം എഫ് എം. അപ്പൊ നമ്മൾ മലയാളം പാട്ടുകൾ കേൾക്കുന്നു, മരുഭൂമിയിൽ ഒരു വെള്ളം, ഒരു തുള്ളി വെള്ളം കിട്ടുന്നത് പോലെ ഞങ്ങൾ നല്ല നല്ല പാട്ടുകൾ പ്ലേ ചെയ്യുന്നു, വീട്ടിലെ വിശേഷങ്ങൾ പറയുന്നു, പിന്നെ കുറെ കത്ത് പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറെ പാട്ടുകൾ പ്ലേ ചെയ്യുന്നു. അങ്ങനെ ഭയങ്കര രസമുള്ളൊരു സമയം. എന്റെ പതിനെട്ടാമത്തെ വയസ്സ് കേട്ടോ, അതായത് എയ്റ്റീൻ ഇയേഴ്സ് ആകുമ്പോഴാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത്. തികഞ്ഞതും ഞാൻ അങ്ങോട്ടേക്ക് പോയി. അപ്പം ഞാൻ ആ സമയത്ത് എനിക്ക് എഫ് എമ്മിൽ ജോലി കിട്ടി. അല്ല എയ്റ്റീൻ അല്ല നയൻറ്റീൻ ആയി. കാരണം ഞാൻ seventeen eighteen nineteen yes degree കഴിഞ്ഞ് കഴിയുന്ന ആ ലാസ്റ്റ് ഇയറിലാണ് ഞാൻ പോകുന്നത് ജോലിയായിട്ട്. അപ്പം ആർ ജെ ആയിട്ടാണ് കിട്ടിയത്. അങ്ങനെ ഭയങ്കര സന്തുഷ്ടമായി ഞാൻ പോകാനായിട്ട് നിന്നപ്പോഴാണ് എന്റെ എക്സാം വന്നത്. അതായത് ഡിഗ്രിയുടെ നമ്മുടെ തിയറി എക്സാം വന്നത്, ഫൈനൽ ഇയർ എക്സാം. അപ്പം എല്ലാവരും എന്റെ കൂടെയുള്ള ചേട്ടന്മാരും ചേച്ചിമാരും അവരൊക്കെ പോയി, ടെക്നിക്കൽ ടീംസ് മൊത്തം നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പക്ഷെ എനിക്ക് ആ ഫ്ലൈറ്റിൽ അവരുടെ കൂടെ പോകാൻ പറ്റില്ല, കാരണം എനിക്ക് ആ ടൈമിൽ എക്സാം ആയിരുന്നു. അപ്പൊ എന്റെ എക്സാമിന് വേണ്ടി ഇവരൊക്കെ മാറി വേറെ ടിക്കറ്റ് എടുക്കില്ലല്ലോ. അപ്പൊ ആ സമയത്ത് അവരൊക്കെ അവിടെ ചെന്ന് അത് ലോഞ്ച് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ പോയി. എന്നിട്ട് എന്റെ അന്നത്തെ സിഇഒ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് നാളും കൂടെ കഴിഞ്ഞിട്ട്, അതായത് ഒരു വൺ വീക്ക് എക്സാം കൂടെ കഴിഞ്ഞിട്ട് അടുത്ത ഫ്ലൈറ്റിൽ വന്നാൽ മതി എന്ന് പറഞ്ഞൊരു ഒരു സന്തോഷം എനിക്ക് ഒരു സ്പേസ് തന്നത് കൊണ്ട് എനിക്ക് എന്റെ എക്സാം എഴുതാൻ പറ്റി. അപ്പം എക്സാം ഫൈനൽ ഇയർ എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് കുവൈറ്റിലേക്ക് പോകുന്നത്. അങ്ങനെ ഞാൻ ഫ്ലൈറ്റിൽ കയറി ആദ്യമായിട്ട് പോവാണ് കേട്ടോ. കുറേ ബാഗ് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അച്ഛനാണെങ്കിൽ വലിയ പെട്ടിയൊക്കെ മേടിച്ചു തന്നു, അതിൻ്റെ അകത്ത് മൊത്തം സാധനങ്ങളൊക്കെ നിറച്ച് ഇനി ഇങ്ങോട്ടേക്ക് വരുന്നേ ഇല്ല എന്നുള്ള രീതിയിലുള്ള സാധനങ്ങളൊക്കെ നിറച്ച് അത്രയ്ക്ക് ഇതായിട്ട് പോവുക. ഭയങ്കര ടെൻഷനായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കാം, ഒരു ചെറിയ പ്രായത്തിലാണ് പോകുന്നത്, ഒറ്റയ്ക്കാണ് പോകുന്നത്, ഒന്നുമേ അറിയില്ല. പക്ഷെ എങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു, എനിക്ക് ജോലി കിട്ടി, എന്റെ കൂടെ പഠിച്ചതിൽ എനിക്കാണ് ആദ്യം ജോലി കിട്ടുന്നത് എന്നുള്ളൊരു സന്തോഷം. ഡിഗ്രി കഴിഞ്ഞില്ല, അതിന് മുന്നേ തന്നെ ജോലി. വാ, അങ്ങനെ ഞാൻ പോയി. അവിടെ ചെന്നപ്പോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഫ്ലൈറ്റിനുള്ളിൽ കയറിയപ്പോഴത്തേക്ക് നമുക്ക് സാൻഡ്വിച്ച് ഒക്കെ തരുമല്ലോ. അപ്പൊ അതിന് പെയ്ഡ് ആയിരുന്നു, നമ്മൾ മുന്നേ പ്രീപെയ്ഡ് അല്ല, ആ സമയത്ത് നമ്മൾ പേ ചെയ്യണം. അപ്പൊ എന്നോടൊരു എയർ ഹോസ്റ്റസ് വന്നിട്ട് പറഞ്ഞു, ma'am you want something to have? അപ്പൊ ഞാൻ പറഞ്ഞു yes I have a sandwich. തള്ളു സാൻഡ്വിച്ച് ഒക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവസാനം അവർ വന്ന് സാൻഡ്വിച്ച് തരാൻ നേരത്ത് ആണ് എനിക്ക് മനസ്സിലായത് ഈ ഫ്ലൈറ്റിന്റെ അകത്ത് പൈസ കൊടുത്താലേ സാൻഡ്വിച്ച് കിട്ടുള്ളൂ, അല്ലാണ്ട് ഓൾറെഡി നമ്മൾ ഇത് പ്രീ ഇത് പെയ്ഡ് അല്ലെന്ന്. അപ്പൊ ടിക്കറ്റ് എല്ലാം എടുത്തത് നമ്മുടെ കമ്പനി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിൻ്റെ അകത്ത് ഫുഡൊക്കെ ഉണ്ടാവുമെന്ന്, പക്ഷെ ഫുഡ് ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോ ഇവരെന്നോട് പറഞ്ഞു എത്ര ഫിൽസ് എന്ന് പറഞ്ഞു, ചെറിയ കുറച്ച് എമൗണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ കുവൈറ്റ് ദിനാറുകളൊക്കെ മാറ്റി എന്താ നമ്മുടെ പേഴ്സിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്റെ പേഴ്സിൽ നിന്ന് എടുത്തിട്ട് ഒരു ദിനാറൊക്കെ എടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞു no ma'am it's just fils, കുറച്ച് ചില്ലറ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയോ എന്ത് ദിനാറ് എന്ത് ഫിൽസ്, നമുക്കിതിനെ കുറിച്ചൊരു യാതൊരു ധാരണയില്ലല്ലോ, നമ്മൾ ഇവിടുത്തെ പൈസ പോലും എണ്ണേണ്ട പ്രായമായിട്ടില്ല, അതായത് ബോധമായിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ അവസാനം ഇല്ല എന്താ പറയാ ഈ ബാഗിന്റെ അകത്തുനിന്നുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ കുലുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആ എന്താ പറയാ ഡെസ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു can you help me, can you take it from this എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് എനിക്കറിയില്ല കേട്ടോ, അവരെന്റെ അവരിങ്ങനെ തലയിൽ എന്നെ ഇങ്ങനെ തട്ടി, അതായത് അയ്യോ ഇത്ര പൊട്ടി സാധനമാണോ ദൈവമേ കുവൈറ്റിലേക്ക് പോകുന്നതെന്നായിരിക്കും അവർ ആലോചിച്ചത്. എന്തായാലും അവർ കൃത്യമായിട്ട് അവർക്ക് വേണ്ട ആ സാൻഡ്വിച്ചിന്റെ പൈസ മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം എന്റെ ബാഗിൽ തിരിച്ചിട്ട് വന്നിട്ട് thank you എന്നൊക്കെ പറഞ്ഞു പോയി. അപ്പൊ ഞാൻ പറഞ്ഞത് ഒന്നുമേ അറിയാത്ത കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ ആ സമയത്ത്. ഒരുപാട് അങ്ങോട്ട് ഇതേപോലെ സംസാരിക്കൊന്നുമില്ല ഞാൻ കേട്ടോ, പക്ഷെ സംസാരിക്കും, എന്നാലും ഇങ്ങനത്തെ സംസാരം കുറച്ച് ഷൈ ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ഞാനാണ് എനിക്ക് എഫ് എമ്മിൽ കിട്ടി ഞാൻ കുവൈറ്റിലേക്ക് പോകുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഏറ്റവും ചെറിയ ആള് ഞാനായിരുന്നു. അവിടെ അവിടെ എല്ലാവരും എന്നെ എലിക്കുഞ്ഞെ എന്താ പറയാ അണ്ണാൻ കുഞ്ഞെ എന്നൊക്കെയായിരുന്നു വിളിക്കുന്നത്. കാരണം ഏറ്റവും ചെറിയ ആള് ഞാനായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കൺസിഡറേഷൻ എല്ലാവർക്കും ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഓരോ ടോപ്പിക്സ് പറഞ്ഞു തരുന്നതാണെങ്കിലും അതിനെ സംസാരിച്ച് അവസാനം അവിടുത്തെ ഒരു ഓഡിയൻസിന്റെ ഒരു വലിയൊരു ലിസണേഴ്സിന്റെ ഒരു വലിയൊരു ഒരു ഗ്യാങ്ങിലേക്ക് അവരെന്നെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷം ശ്വേതക്കുട്ടി എവിടെ, ശ്വേതമോൾ വന്നില്ലേ, ശ്വേ അങ്ങനെ ഉള്ള ചോദ്യങ്ങളാണ്. പിന്നെ എന്നെ കൊണ്ട് പാട്ട് പാടിക്കായിരുന്നു, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് തോന്നുന്നു. നമ്മുടെ പിന്നെ അതിനുശേഷം ഞാൻ നാട്ടിലെ ഒരു എഫ് എമ്മിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാവും എത്ര ഡിഫറെന്റ് ആണ് പുറത്തെ ഒരു എഫ് എമ്മിലും നമ്മുടെ നാട്ടിലെ എഫ് എമ്മിലും തമ്മിലുള്ള ഒരു കൾച്ചറേ ഭയങ്കര ഡിഫറെന്റ് ആണ്. അവിടെ എന്ന് വെച്ചാൽ നമുക്ക് ഫുൾ സ്വാതന്ത്ര്യമാണ്, എന്ത് സംസാരിക്കാനും എന്ത് ടോപ്പിക് എടുത്ത് സംസാരിക്കാനും എങ്ങനെ സംസാരിക്കാനുള്ള ഒരു സ്പേസ് നമുക്കുണ്ട്. അതേപോലെയാണ് അവർക്ക് നമ്മളെ അടുത്തുള്ള സ്നേഹം. ഞാൻ പറഞ്ഞില്ലേ, ഈ മരുഭൂമിയിലെ വെള്ളം കിട്ടുന്ന പോലെയാണ് അവിടെ പാട്ട് അല്ലെങ്കിൽ മലയാളം കേൾക്കുന്നത്. മലയാളത്തിൽ നമ്മൾ സംസാരിക്കുന്നതും മലയാളത്തിൽ നല്ല പാട്ടുകളൊക്കെ കേൾക്കുമ്പോഴുള്ള സ്നേഹവും സന്തോഷവും നമ്മൾ അവരുടെയൊക്കെ ആരൊക്കെയോ ആണെന്ന് വിചാരിച്ചിട്ടാണ് ഓരോരുത്തരും എന്നെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴത്തേക്കും എനിക്ക് റാങ്ക് കിട്ടി ഗൈസ്. റാങ്ക് ഏതാ ഡിഗ്രിക്ക് റാങ്ക് കിട്ടി. റാങ്ക് കിട്ടിയിരുന്ന സമയത്ത് ഒരുപാട് അപ്രീസിയേഷൻ ഒക്കെ ഒരുപാട് പേര് വിളിച്ചിട്ട് ഇങ്ങനെ ഫോണിൽ കൂടെ ആ ശ്വേതക്കുട്ടി മിടുക്കി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ അങ്ങനെ എന്താ വെച്ചാൽ എല്ലാവരും കൂടെ ആണ് അത് ആഘോഷിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലായത് റാങ്ക് കിട്ടിയല്ലോ, അപ്പൊ പിന്നെ നമ്മൾ പഠിക്കണമല്ലോ, ഇനി കുറച്ചുകൂടെ ഒക്കെ പഠിക്കാം, അതിനുള്ള കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ടെന്ന് തോന്നി. അങ്ങനെ എന്റെ ടീച്ചേഴ്സിന്റെ അടുത്ത് വിളിച്ചു ചോദിച്ചു, അതേപോലെ എന്റെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ നാട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും അച്ഛനും അമ്മയ്ക്കും പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഇല്ല നീ ജോലിക്ക് പോകണം അല്ലെങ്കിൽ നീ അങ്ങനെ പഠിക്കണം അങ്ങനെയൊന്നുമില്ല, നിനക്ക് പഠിക്കാൻ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ചെയ്യാം, ജോലി അതിൽ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ചെയ്യാം, because നല്ലതാണല്ലോ രണ്ടും. അങ്ങനെ ഞാൻ കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ല അച്ഛൻ എനിക്ക് പഠിക്കണം, എന്തോ ഒരു ആഗ്രഹം തോന്നി. ഞാൻ അങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് വന്നു. ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അവിടെ. പക്ഷെ എന്നാലും പഠിക്കാൻ കണ്ടിന്യൂ ചെയ്ത് ഒരു ബ്രേക്ക് വരണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ നാട്ടിലേക്ക് വന്നിട്ടാണ് പി ജിക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പി ജിക്ക് ജോയിൻ ചെയ്തു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ ആ സമയത്തും കുറേ പ്രശ്നങ്ങൾ ഉണ്ടായി. അതായത് എന്റെ അച്ഛന് വയ്യായ്മയൊക്കെ വന്നു. വയ്യാണ്ടായ സമയത്തൊക്കെ ഡിസ്കണ്ടിന്യൂ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു നമ്മുടെ വീട്ടിൽ അന്നൊരു ഏണിങ്ങിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്കാണെങ്കിൽ അച്ഛനെ നോക്കണം, അമ്മയ്ക്ക് വേറെ പോകാൻ പറ്റുന്നില്ല. അമ്മ അമ്മയുടെ ജോലിയൊക്കെ അമ്മ വിട്ടു. അമ്മ പ്രൈവറ്റ് ഒരു ഫാമിലായിരുന്നു ജോലി ചെയ്യുന്നത്, അപ്പൊ അത് വിട്ടു. പിന്നെ ചേച്ചിയാണെങ്കിലും കല്യാണം കഴിഞ്ഞ് ചേച്ചി പോയി. പിന്നെ എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് ഒരു ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്തായാലും ഫാമിലി സപ്പോർട്ട് ചെയ്യണം, എനിക്ക് ഏർണിങ്സ് വേണം. കാരണം നല്ലൊരു എമൗണ്ടിലായിരുന്നു ഞാൻ കുവൈറ്റിൽ നിന്നത്, നല്ല വെൽ പെയ്ഡ് ആയിരുന്നു ഞാൻ. അവിടുന്ന് ഇപ്പൊ നാട്ടിലേക്ക് വന്നപ്പോ പിന്നെ പഠിത്തം മാത്രമായി, കംപ്ലീറ്റ്ലി അച്ഛനെ അമ്മയ്ക്ക് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. പക്ഷെ എനിക്ക് എന്താ അച്ഛനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ അച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അച്ഛന്റെ മെഡിക്കേഷൻ ആണെങ്കിലും അച്ഛന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, ഇവിടെ നാട്ടിലൊരു ജോലി മേടിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കാൻ, നമ്മൾ അവിടുത്തെ എഫ് എമ്മിന്റെ ഒരു സാലറി ഒന്നും നമുക്ക് നാട്ടിൽ കിട്ടില്ല. അപ്പം അത് ഞാൻ വിട്ടാലും പറ്റില്ല, എനിക്ക് ഫാമിലി സപ്പോർട്ട് ചെയ്യാൻ അത്രയ്ക്ക് അങ്ങോട്ട് പറ്റില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അച്ഛൻ ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല, ഒരിക്കലും സ്റ്റഡീസ് നമ്മൾ, കാരണം ഒരു സെമസ്റ്ററും കൂടെ അങ്ങ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പറഞ്ഞു സ്റ്റഡീസ് ഒക്കെ വിട്ട് കളയരുത്, എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും പഠിത്തം കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. അതിനോടൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് അങ്ങനെ പറഞ്ഞു തരാനോ അല്ലെങ്കിൽ പഠിത്തം കണ്ടിന്യൂ ചെയ്യണോ എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ആ സ്ട്രഗിള് തികച്ചും നമ്മൾ മാത്രമേ ഉണ്ടായിരുന്ന ഒരു സമയത്ത് പോലും അച്ഛൻ പറഞ്ഞത് കേട്ടിട്ടാണ് ഞാൻ കണ്ടിന്യൂ ചെയ്തത് സ്റ്റഡി. പക്ഷെ എനിക്കതിൽ ബെനിഫിറ്റ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അവിടെയും വീണ്ടും പി ജിക്ക് ദൈവം സഹായിച്ച് എനിക്ക് വീണ്ടും റാങ്കൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കല്യാണമായി. കല്യാണം കഴിഞ്ഞ് പിന്നെ അധികം താമസിക്കാതെ മോളായി. മോളുടെ സമയം അയ്യോ അത് പിന്നെ ഞാൻ പറയുന്നത് വേറെ ഒരു കഥയിൽ പറയാം. കാരണം അതൊരു പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം. ഒരു ഒരു ഒന്നൊന്നര ഗർഭമായിരുന്നു അത്. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ബ്രേക്ക് വീണ്ടും വന്നു സ്റ്റഡീസിൽ നിന്ന്. എന്ത് ചെയ്യണം എന്നറിയില്ല, ജോലിയുടെ കാര്യം അറിയില്ല. ഇതിനിടയ്ക്ക് അച്ഛൻ പോയി കേട്ടോ, അച്ഛൻ ഇല്ല ഇല്ല. അപ്പം അങ്ങനത്തെ കുറെ വിഷമങ്ങളുടെ ഫേസസിലൂടെയൊക്കെ കടന്നുപോയി. ഫൈനലി ജോബ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയ കുറേ അവസ്ഥകൾ എന്റെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നെറ്റിന്റെ പ്രിപ്പറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നെറ്റിന് വേണ്ടി കുത്തിയിരുന്ന് പഠിച്ചു. മൂന്ന് പ്രാവശ്യം ഞാൻ എഴുതി. രണ്ട് പ്രാവശ്യവും ഞാൻ എനിക്ക് കിട്ടിയില്ല. ആദ്യത്തെ പ്രാവശ്യം എഴുതിയത് കിട്ടിയതേ ഇല്ല, അതിന്റെ റിസൾട്ട് പോലും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ പ്രാവശ്യം എഴുതിയത് ഒരുപാട് പഠിച്ച് കഷ്ടപ്പെട്ട് തന്നെയാണ് എഴുതിയത്. പ്രഗ്നൻസിയിലായിരുന്നു എഴുതുന്നത്. വയറൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോയി പരീക്ഷ എഴുതുന്നത്. എനിക്ക് ഇടയ്ക്ക് എണീക്കണം, നടക്കണം, അങ്ങനത്തെ ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് പോയി എഴുതിയിട്ട് എനിക്ക് ഒരു വൺ പെർസെന്റേജിൽ നെറ്റ് കിട്ടിയില്ല. അങ്ങനെ വൺ പെർസെന്റേജ് ഓഫ് മാർക്സിൽ കിട്ടിയില്ല. അപ്പൊ ഞാൻ കംപ്ലീറ്റ്ലി ഡൗൺ ആയിപ്പോയി. അപ്പൊ എനിക്ക് മനസ്സിലായി, ഓ ഇതെനിക്ക് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ അമ്മ ഭയങ്കര മോട്ടിവേഷൻ ആയിരുന്നു. അമ്മ എന്നോട് പറഞ്ഞു, ഇല്ലില്ല നീ ഒരു പ്രാവശ്യം കൂടെ എഴുതും, ഈ സമയത്തും കൂടെ കിട്ടിയില്ലെങ്കിൽ നീ വിട്ടോ, എന്തായാലും ചെയ്യുന്നു പറഞ്ഞു. അമ്മ പറഞ്ഞതിന്റെ ഒരു ഒറ്റ ഇതിലാണ് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം നെറ്റ് എഴുതുന്നത്. അത് കുഞ്ഞുണ്ട് ആ സമയത്ത്, അവള് ഫീഡ് ചെയ്യുന്നുണ്ട്. മോളായതിനു ശേഷം ഒരു സിക്സ് മന്ത്സിൽ നെറ്റ് വിളിക്കുമല്ലോ. അപ്പൊ അടുത്ത സിക്സ് മന്ത്സിൽ ഞാൻ നന്നായിട്ട് ഒന്നുകൂടെ പ്രിപ്പയർ ചെയ്ത് പോയി എക്സാം എഴുതിയതിന്റെ, അതായത് എനിക്ക് ഞാൻ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ എനിക്ക് താഴെ മോളുടെ കരച്ചിൽ കിയു കിയു എന്ന് ശബ്ദം കേൾക്കാം. കാരണം അവള് പ്രിമച്ചർ ആയിരുന്നു, ഒന്നര കിലോ ഉണ്ടായിരുന്നുള്ളൂ എന്റെ മോള്. അപ്പൊ അത്രയും ചെറിയ ഒരാളല്ലേ. അപ്പൊ പുള്ളിക്കാരത്തേക്ക് ഇടയ്ക്ക് ഫീഡ് ചെയ്യണം, ഒരു ഒന്നര രണ്ട് മണിക്കൂറിനിടയ്ക്ക് നമ്മൾ ഫീഡ് ചെയ്യണം. അപ്പം നെറ്റിന്റെ എക്സാം നിങ്ങൾക്കറിയാം മൂന്ന് എക്സാം ആയിട്ടാണ്. അത് രാവിലെ രണ്ട് പേപ്പറും ഉച്ചയ്ക്ക് ശേഷം ഒരു പേപ്പറുമാണുള്ളത്. അപ്പൊ ആദ്യത്തെ പേപ്പർ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പേപ്പറിന്റെ ഇടയിൽ നമുക്ക് ബ്രേക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല. പക്ഷെ ക്വസ്റ്റ്യൻസ് പിന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നതൊക്കെ. അപ്പൊ ഞാൻ ആ ഫസ്റ്റ് ബ്രേക്ക് ഫസ്റ്റ് എക്സാം വേഗം എഴുതിയിട്ട് ഞാൻ ബ്രേക്ക് എടുത്ത് എന്റെ അവിടെ നിന്ന് ഇൻവിജിലേറ്റേഴ്സിന്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് മോളെ ഫീഡ് ചെയ്തേ പറ്റത്തുള്ളൂ, പ്രിമച്ചർ ആണ്, വേറെ ഒന്നും സബ്സ്റ്റിറ്റ്യൂട്ട് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഞാൻ അപ്പൊ സമയത്ത് ഇവിടെ കരച്ചിലൊക്കെ കുഞ്ഞു കുഞ്ഞു കിയോ കിയോ എന്നുള്ള ശബ്ദമൊക്കെ കേട്ട് ഞാൻ താഴെ വരും വിത്ത് രണ്ട് എസ്കോട്ട്. എന്നില്ല ജയിലിലൊക്കെ രണ്ട് എസ്കോട്ട്സ് നമ്മുടെ കൂടെ രണ്ട് പോലീസ് ഓഫീസേഴ്സ് വരുന്ന പോലെ ഇവർ രണ്ടുപേരും കൂടെ വന്നു അവിടെ നിൽക്കും. ഞാൻ ഫീഡ് ചെയ്യുമ്പോൾ അവരവിടെ നോക്കി നിൽക്കും. അങ്ങനെ ഞാൻ ഫീഡ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും വന്ന് അടുത്ത പരീക്ഷ എഴുതി. പിന്നെ ലഞ്ച് ബ്രേക്കിന്റെ ടൈമാണ്, വന്ന് അവിടെ വീണ്ടും എഴുതി. വീണ്ടും കുഞ്ഞിനെ ഫീഡ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഞാൻ തിരിച്ചു വന്നു പരീക്ഷ എഴുതി. അങ്ങനെയൊക്കെ കിട്ടിയതാണ് എനിക്ക് ആ നെറ്റ്. അപ്പൊ എനിക്ക് നെറ്റ് ഭയങ്കര, ആ നെറ്റ് എന്റെ ഭയങ്കര പ്രഷ്യസ് ആണ്. Because എന്റെ മോളും കൂടെ വന്ന് ഹസ്ബൻഡ് അവിടെ വെയിറ്റ് ചെയ്യുന്നു, മോള് വെയിറ്റ് ചെയ്യുന്നു, അമ്മ വെയിറ്റ് ചെയ്യുന്നു, എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്ത് എഴുതിയ നെറ്റാണ് എനിക്ക് ക്വാളിഫൈ ചെയ്യുന്നത് ഞാൻ.
അപ്പൊ ആ ആ സമയത്തും ഞാൻ അവിടെ വീണ്ടും ഒരു ട്വിസ്റ്റ് ടേൺ. ഒരിക്കലും വിചാരിച്ചില്ല കോളേജിൽ വർക്ക് ചെയ്യുന്നോ കോളേജിൽ പഠിപ്പിക്കുന്നോ ഉള്ളതൊന്നും എനിക്കറിയില്ല. എവിടെയും സംസാരിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. പക്ഷെ എങ്കിലും അങ്ങനെ വിചാരിച്ചില്ല. അങ്ങനെ പിന്നെ നെറ്റായി. അതിനുശേഷം കോളേജിൽ വേക്കൻസി വന്നു. ആ സമയത്ത് കുറെ നാൾ ഗസ്റ്റായിട്ട് കുറെ വർഷം പഠിപ്പിച്ചു. അതിനുശേഷമാണ് പെർമനന്റ് ആയിട്ട് ഈ ജോലിയിലേക്ക് കയറുന്നത്. അപ്പോഴും ഈ പറയുന്ന പോലെ എഫ് എമ്മിന്റെ ഒരു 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 അത് ഞാൻ എവിടെയും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. മേ ബി നല്ലൊരു വെൽ പെയ്ഡ് ജോബാണ്, നല്ലൊരു റെപ്യൂട്ടേഷൻ നമുക്ക് കിട്ടുന്ന ഒരു ജോബാണ്, എല്ലാം ആണെങ്കിലും ഇതിന്റെ ഇടയ്ക്ക് എവിടേക്കോ ഞാൻ എന്റെ എഫ് എം ലൈഫ് ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു എഫ് എം ലൈഫാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബിലൂടെയും നമ്മുടെ ചാനൽസിലൂടെ എനിക്ക് കിട്ടുന്നത്. ഈ സോഷ്യൽ മീഡിയയിലൂടെ എനിക്ക് ഏറ്റവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നിങ്ങളുടെ കൊമന്റ്സിലൂടെയാണ് നമ്മളത് റെസ്പോൺസ് അറിയുന്നത്. ഫോണിൽ കൂടെ വിളിച്ച് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതേപോലെ അപ്പൊ കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പോഡ്കാസ്റ്റ് ഒക്കെ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ അതൊന്ന് പറയണേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം പറഞ്ഞില്ലല്ലോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ദിവസവും നമ്മളിപ്പോ കുട്ടികളുമായിട്ടൊക്കെയാണല്ലോ ഒരുപാട് നമ്മുടെ കോണ്ടാക്ട്സ് ഉള്ളത്. അപ്പൊ ആ സമയത്ത് കമ്മ്യൂണിക്കേഷനിൽ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. പല കുട്ടികളും അവർ തന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഞാനൊരു ഇൻട്രോവേർട്ടാണ്, എന്നെ ആർക്കും ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് താല്പര്യമില്ല എനിക്ക് ആരുടെ മിങ്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്നെ എല്ലാവരും ഇൻട്രോവേർട്ടായിട്ട് ആണ് കാണുന്നത്, അല്ലെങ്കിൽ എക്സ്ട്രോവേർട്സ് ആണ് ലോകത്തെ ഏറ്റവും നല്ലത്, എക്സ്ട്രോവേർട്ടായിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ അയാൾ സംസാരിക്കണ പോലെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, എനിക്കൊരു ഒരു ഒരു ക്രൗഡിലേക്ക് എത്തിച്ചെല്ലാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ കുറേ ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ അതിൽ കുറച്ച് റിസർച്ച് ഒക്കെ നടത്തി. നമുക്കിത് തന്നെയാണല്ലോ പരിപാടി. അങ്ങനെ ഞാൻ കുറച്ച് റിസർച്ച് നടത്തിയതിൽ എനിക്ക് മനസ്സിലായത് ഒരു ഭൂരിപക്ഷം ആൾക്കാരും ഭയങ്കരമായിട്ട് നമ്മൾ ചരിത്രത്തിൽ വിജയിച്ചിട്ടുള്ള ആൾക്കാരെല്ലാരും ഇൻട്രോവേർട്സ് ആണ്, not extroverts. അപ്പൊ നമ്മൾ വിചാരിക്കും എക്സ്ട്രോവേർട്ടുകളാണ് ഭയങ്കരമായിട്ട് ഫ്ലറിഷ് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നെങ്കിൽ ഇൻട്രോവേർട്സ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങൾ ഭയങ്കര സംഭവമാണ്. അതായത് ഒരുപാട് കാര്യങ്ങൾക്ക് ഇൻട്രോവേർട്സിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് ബീങ് ആൻ ഇൻട്രോവേർട്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇൻട്രോവേർട്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഭയങ്കര ഷൈ ആണ്, നാണം കുണുങ്ങിയാണ്, ആരുടെ അടുത്ത് സംസാരിക്കില്ല, മാറി ഒതുങ്ങിയിരിക്കും. അങ്ങനൊന്നുമല്ല. ഇത് ഷൈനെസ് കൊണ്ടല്ല പലരും ഇൻട്രോവേർട്ട് എന്നുള്ളൊരു നേച്ചറിലേക്ക് നമ്മൾ ഈ മുദ്ര കുത്തുന്നത്. It's not because they are shy. അവരുടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് താല്പര്യമില്ല, സംസാരിക്കാൻ താല്പര്യമില്ല. നമുക്ക് പേടിച്ചിട്ട് മാറി നിൽക്കുന്നതും സംസാരിക്കാൻ താല്പര്യമില്ലാത്തതും രണ്ടും രണ്ടാണ്. അപ്പൊ ഇൻട്രോവേർട്ടായിട്ടുള്ള പല ആൾക്കാരും അവരുടെ നമ്മളൊക്കെ അറിയാം എക്സ്ട്രോവേർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാവരുമായിട്ടും ഭയങ്കരമായിട്ട് സംസാരിച്ച് സോഷ്യലൈസ് ചെയ്ത് ഒരുപാട് നേരം സോഷ്യൽ ലൈഫിലേക്ക് വേണ്ടിയിട്ടായിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യം. ദാൻ ഒറ്റയ്ക്ക് ഒരു റൂമിലിരിക്കുക, കുറച്ച് ഒറ്റയ്ക്കിരുന്ന് വായിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ നമ്മളെ കുറിച്ചിട്ട് കുറച്ച് എന്താ സെൽഫ് എക്സാമിൻ ചെയ്യുക, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ എക്സ്ട്രോവേർട്സുകാർക്ക് പറ്റില്ല. ഞാൻ ഇൻട്രോവേർട്ട് ആയിരുന്നു ഞാൻ മുന്നേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഓരോ സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടും ഈ ജനറ്റിക്കലി കുറെ പേര് പറയും ജനറ്റിക്കലി ആണോ ഈ ഇൻട്രോവേർട്ട് എക്സ്ട്രോവേർട്ട് ഒക്കെ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായിരിക്കാം, കുറെയൊക്കെ ജനറ്റിക്സ് ആണ്. കാരണം നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ ഭയങ്കര സോഷ്യലായിട്ട് എല്ലാവരുടെ സംസാരിക്കുകയാണെങ്കിൽ നമുക്കൊരു ജീൻ ഉറപ്പായിട്ടും കിട്ടും. പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ജനറ്റിക്കലി അത് വന്നത് കൊണ്ടാണ് നമ്മളും ജനറ്റിക്കലി ഇങ്ങനെ ആയതെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ അച്ഛനമ്മ അങ്ങനെ നിൽക്കുന്നത് ചിലപ്പം അവരുടെ ഒരു സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഇതായിരിക്കും. അവർ ചെറുപ്പം തൊട്ടേ ചുറ്റുമുള്ളവരും നെയ്ബേഴ്സുമായിട്ടൊക്കെ വളരെ സംസാരിച്ച് എല്ലാവരെയും സൗഹൃദത്തോടു കൂടി കണ്ട് എല്ലാവരുടെ സൗഹൃദപരമായിട്ട് ഇടപഴകി പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു കാണും. ആ ഒരു വൈബ് കണ്ടിട്ടാണല്ലോ നമ്മളും മുന്നോട്ട് പോകുന്നത്. നമ്മളും കാണുമ്പോൾ നമ്മുടെ അച്ഛൻ എല്ലാവരെയും കണ്ട് എടാ സുഖാണോ, എന്തുണ്ട്, ഇന്നലത്തെ കാലൊടിഞ്ഞത് എങ്ങനെയായി, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കില്ലേ. അങ്ങനെ നമ്മൾ സെൽഫായിട്ട് നമ്മൾ കാണുന്ന കുറെ കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് ഇമിറ്റേറ്റ് ചെയ്യുന്നത്. നമ്മുടെ അതുകൊണ്ടാണ് അച്ഛനും അമ്മയും മക്കൾക്ക് നല്ല മാതൃകയാവണമെന്ന് പറയുന്നത്. നമ്മൾ പഠിപ്പിക്കുന്നതിനുപരിയായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഒരു പാതയിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്. അപ്പം നമ്മുടെ അച്ഛനും അമ്മയും ഒരു എക്സ്ട്രോവേർട്ട് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്കും എക്സ്ട്രോവേർട്ടിലേക്ക് വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. പക്ഷെ ഇൻ കേസ് ഇൻട്രോവേർട്ട് ആണെന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രശ്നമില്ല. കാരണം ഏറ്റവും കൂടുതൽ അവരവരെ സ്നേഹിക്കുന്നത് ഇൻട്രോവേർട്സ് ആണ് ദാൻ എക്സ്ട്രോവേർട്ട്. എക്സ്ട്രോവേർട്ടിന്റെ എപ്പോഴും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരെ ഹാപ്പിയാക്കി വെക്കുക, ബാക്കിയുള്ളവരോട് സംസാരിക്കുക, അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതല്ലാണ്ട് എപ്പോഴെങ്കിലും നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള സമയവും നമ്മൾ കൊടുക്കാറില്ല. ഒരു സെൽഫ് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം നമ്മൾ മാറ്റി വെക്കാറില്ല. Because നമ്മൾ ബിസിയാണ് ബാക്കിയുള്ളവരൊക്കെ കൂടെ നിൽക്കാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനായിട്ട്. അപ്പൊ നമുക്ക് മേ ബി ഈ പറയുന്ന പോലെ ഒരുപാട് ചിരിക്കുന്നവരുടെ ഉള്ളിൽ ഒരു വിങ്ങലുണ്ടാവും എന്ന് പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അത് സോൾവ് ചെയ്യാനോ എക്സാമിൻ ചെയ്യാനോ ചിലപ്പം നമുക്ക് വേറെ ഒരാളുടെ സഹായം വേണ്ടി വരും. പക്ഷേ ഇൻട്രോവേർട്സ് അങ്ങനെയല്ല. അവരേറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് സെൽഫ് ലവ് അവർക്ക് ഒരുപാടുണ്ട്. അവരെ തന്നെയാണ് അവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പം അവരിലേക്ക് തന്നെ എത്താൻ അല്ലെങ്കിൽ അവരുടെ കമ്പനിയാണ് അവർ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ എക്സ്ട്രോവേർട്സ് ചിന്തിക്കുന്ന വെച്ചാൽ ചുറ്റുമുള്ളവരുടെ കമ്പനിയാണ് ഭയങ്കര സന്തോഷം, എല്ലാവരും ഉണ്ടാവണം, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പറ്റില്ല, റൂമിൽ നിറയെ ആളുണ്ടാവണം, എപ്പോഴും സംസാരിക്കണം, അങ്ങനെ. പക്ഷെ ഇൻട്രോവേർട്സ് ഇഷ്ടപ്പെടുന്നത് ഏറ്റവും നല്ലത് അവരുടെ അവരവരുടെ മാത്രം കമ്പനിയാണ്. ഇപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ സെൽഫ് ലവിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കാറുണ്ട് അല്ലേ. നമ്മൾ നമ്മളിപ്പോ വീട്ടില് വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ഹസ്ബൻഡിനും കുട്ടികൾക്കും വേണ്ടി നമ്മൾ ഒരുപാട് കാര്യം ചെയ്യുമ്പോൾ ആദ്യം നമ്മളുടെ കാര്യങ്ങൾ ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ഞാൻ പറയാം, സുധാമൂർത്തി അദ്ദേഹം ആ മാം പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു ടോക്കിൽ ഞാൻ കേട്ടതാണ്, നമ്മൾ എല്ലാവർക്കും വേണ്ടി വീട്ടിലേക്ക് കുക്ക് ചെയ്യണം. നമ്മുടെ ഹസ്ബൻഡിനും അമ്മയ്ക്കും അച്ഛനും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി നമ്മൾ കുക്ക് ചെയ്യുക. നമ്മൾ എല്ലാവരുടെയും പാത്രത്തിലാക്കി അവർ വിടുന്നുണ്ട്. പക്ഷെ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്, നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പാത്രത്തിൽ ഫുഡ് നിറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ പാത്രത്തിൽ ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ളവർക്ക് സെർവ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പം നമ്മൾ കുറച്ച് ഒരു ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ വീട്ടിൽ കുറെ ഗസ്റ്റുകൾ വരികയാണ്, നിങ്ങൾ ഇഷ്ടം പോലെ, എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഇഷ്ടം പോലെ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കും പലതരത്തിലുള്ള. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മളടുത്തും കൂടെ പറയായിരിക്കും ചിലപ്പോൾ അവർ കൂടെ വന്നിരിക്കാൻ. പക്ഷെ ചിലപ്പോൾ ആ തിരക്കിലോ അല്ലെങ്കിൽ ആ സന്തോഷത്തിലോ നമ്മൾ കൂടെ ഇരിക്കില്ല, നമ്മളെല്ലാവർക്കും സെർവ് ചെയ്യുന്നതിന്റെ തിരക്കിലായിരിക്കും. അവർ ചിലപ്പോൾ നമ്മളെ വിളിക്കാൻ മറന്നു പോകും കൂടി ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് കുക്ക് ചെയ്ത സാധനത്തിന്റെ ഒരു വറ്റ് പോലും നമുക്ക് കഴിക്കാൻ ബാക്കി ഉണ്ടാവില്ല. കാരണം ഈ വരുന്നവരത്രയും അവരെല്ലാം കൂടെ കഴിച്ചിട്ട് പോയെന്ന് കുറ്റം പറയല്ല കേട്ടോ. പക്ഷെ അത്രയും ടേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് നല്ല വിശപ്പുണ്ടാവും, അവർ കഴിക്കും. നമുക്ക് വേണ്ടിയിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ നമുക്ക് നമ്മളെ കുറിച്ച് ചിന്തിക്കണം. നമ്മൾ ഇത്രയും പണിയെടുത്ത് നമുക്കും വിശക്കും എന്നുള്ള ബോധം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? ഒരു കുഞ്ഞു പാത്രത്തിൽ കുറച്ച് ഫുഡ് നമുക്ക് വേണ്ടി എടുത്ത് മാറ്റി വെക്കുക. ഇവരെന്താണോ ബാക്കി സെർവ് ചെയ്യുന്നത് അത് അവരെല്ലാവരും കൂടെ കഴിച്ചോട്ടെ, അതിലുള്ളത് അത്രയും കഴിച്ചാൽ മതി. എല്ലാവർക്കും കിട്ടും, പക്ഷെ എല്ലാവർക്കും ആ ക്വാണ്ടിറ്റി മതി. അല്ലാണ്ട് നമ്മുടെയും കൂടെ കഴിക്കാൻ നമ്മുടെ പോർഷൻ അവർക്ക് കൊടുക്കേണ്ട കാര്യം നമുക്കില്ല. അതുകൊണ്ടാണ് സുധാമൂർത്തി പറഞ്ഞൊരു കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ബുക്സും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ തരുന്നതാണ്. അതേപോലെ എന്റെ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സുധാമൂർത്തിയുടെ ബുക്സ് ഭയങ്കര ഇഷ്ടമാണ് വായിക്കാനായിട്ട്. അപ്പം അങ്ങനത്തെ ആ മാം പറഞ്ഞൊരു കാര്യം എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നുന്നു. നമ്മൾ ആദ്യം നമ്മുടെ ടിഫിൻ നിറയ്ക്കുക, അല്ലെങ്കിൽ നമ്മുടെ പാത്രത്തിലേക്കുള്ള ഫുഡ് എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് സെർവ് ചെയ്യുക. നമുക്ക് അവരോട് സ്നേഹമാണ്, പക്ഷെ നമ്മളോട് നമുക്ക് ഒരുപാട് സ്നേഹമാണ്. ആ സെൽഫ് ലവ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആ സെൽഫ് ലവ് ഏറ്റവും കൂടുതലുള്ളത് ഈ ഇൻട്രോവേർട്സിനാണ്. ഈ ഇൻട്രോവേർട്സ് അവിടെ ഇരുന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അവർക്ക് വേണ്ടി സന്തോഷം കാണുന്നു, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലേക്കുള്ള, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സമയത്ത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് നമ്മൾ നമ്മളിലേക്ക് ഉള്ളിലേക്ക് തന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെ പൊട്ടൻഷ്യൽ നമുക്കുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്താ ഇപ്പൊ ചെയ്യുന്നത്. സെൽഫ് എക്സാമിനേഷൻ is important. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ പൊട്ടൻഷ്യൽ ഉണ്ട്, ഇന്ന ആൾക്കാർ ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ, അതിന്റെ അപ്പുറത്തെ കഴിവ് എനിക്കില്ലേ, പിന്നെ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സെൽഫ് ഇവാലുവേറ്റ് ചെയ്യണം. അതിന് വേറൊരാളുടെ സഹായം വേണമെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് ചോദിക്കാം, അല്ലെങ്കിൽ if you want psychologist ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം, അല്ലെങ്കിൽ ആരുടെ അടുത്ത് വേണമെങ്കിലും നമുക്ക് സംസാരിക്കാം നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. മാത്രമല്ല നമ്മൾ സെൽഫായിട്ട് നമ്മളെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യണം, എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, എന്തൊക്കെ പൊട്ടൻഷ്യൽ ഉണ്ട്, എന്തിലൊക്കെയാണ് ഞാനിങ്ങനെ എന്താ പറയാ ഞാൻ ഒന്നും അല്ല എന്ന് നടിച്ച് കിടക്കുന്നത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ഏറ്റവും കൂടുതൽ പറ്റുന്നത് ഈ ഇൻട്രോവേർട്സിനാണ്. Because all the time അവർ ഒറ്റയ്ക്കാണ് കൂടുതൽ സമയം എന്താ പറയാ ചെലവഴിക്കുന്നത് ദാൻ എക്സ്ട്രോവേർട്സ്. പിന്നെ അവർ ഭയങ്കര കോഷ്യസ് ആണ്, അതായത് ഭയങ്കര ശ്രദ്ധയോടുകൂടിയാണ് അവർ കാര്യങ്ങൾ ഇരിക്കുക. കാരണം അവർക്കറിയാം ഒരു സിറ്റുവേഷനിലേക്ക് നമുക്കിപ്പോ നമ്മൾ കുറച്ച് ശ്രദ്ധയായിട്ടിരിക്കണം. പെട്ടെന്നൊരു സ്റ്റേജ് വന്നു കഴിഞ്ഞാലോ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലോ ഒരു എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാൾ മേ ബി ചാടിപ്പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറയായിരിക്കും. പക്ഷെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാള് ആ സ്റ്റേജിൽ ഇത്രയും നേരം എന്താണ്, എന്ത് തീമാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ കാര്യമായിട്ട് പുള്ളിക്കാരൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. കാരണം നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാനുള്ള സാധനം അവരെപ്പോഴും പ്ലാൻഡ് ആയിരിക്കും. അപ്പൊ അവരുടെ ബ്രെയിൻ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളങ്ങനെയല്ല, ചാടി കയറി ഓടിപ്പോയി ഒരു സ്റ്റേജ് കിട്ടുകയാണെങ്കിൽ നമ്മൾ സംസാരിക്കും. അതും ഈക്വലി ഗുഡ് ആണ്. കാരണം നമുക്ക് ഇത്രയും പ്രീ പ്ലാൻ ചെയ്യാണ്ട് നമുക്കൊരു സ്റ്റേജിൽ സംസാരിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ it's not easy. പക്ഷെ അതേ സമയത്ത് പ്ലാൻ ആയിട്ട് നല്ല എന്താ പറയാ ഒരു ചിട്ടയോടുകൂടി സംസാരിക്കാൻ പറ്റുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ extrovert or introvert who is better എന്നുള്ളൊരു ക്വസ്റ്റനേ ഇല്ല. രണ്ടുപേരും ഈക്വലി ഇമ്പോർട്ടന്റ് ആണ്, ഈക്വലി ഗുഡ് ആണ്. പക്ഷെ ഒരു സെവന്റി പെർസെന്റേജ് ഓഫ് സ്റ്റഡീസിൽ നോക്കുമ്പോഴത്തേക്കും ഗിഫ്റ്റഡ് പീപ്പിൾ are introverts എന്നാണ് പറയുന്നത്. ഗിഫ്റ്റഡ് പീപ്പിൾ എന്ന് പറയുന്നത് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്, ആ സർവേയിൽ മനസ്സിലാക്കിയിരിക്കുന്നത് ഗിഫ്റ്റഡ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പൊടിക്ക് കൂടുതൽ ഇന്റലിജൻസ് ഉള്ള ആൾക്കാർ. ലൈക്ക് ഇന്റലിജന്റ് ആണ് എല്ലാവരും, പക്ഷെ അതിൽ നിന്ന് ഒരു പൊടി ഒരു പൊങ്ങി നിൽക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഇൻട്രോവേർട്സ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഒരുപാട് സയന്റിസ്റ്റുകൾ ഒന്ന് ആലോചിച്ച് നോക്കി, ന്യൂട്ടൺ ആ മരത്തിന്റെ താഴെ ഇരിക്കുമ്പോഴത്തേക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ആപ്പിൾ താഴെ വീഴുന്നു എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ കുറച്ച് ആലോചിക്കണം, അല്ലാണ്ട് വെറുതെ നമ്മൾ ചെന്നിട്ട് ഹായ് ആപ്പിൾ വീണു എന്നാ പിന്നെ തിന്നേക്കാം, അങ്ങനല്ലല്ലോ. അതെന്താണ് ആപ്പിൾ താഴേക്ക് വീഴുന്നത്, അതിന്റെയൊക്കെ സയൻസും കാര്യങ്ങളൊക്കെ ചിന്തിക്കണമെങ്കിൽ കുറച്ച് ചിന്തയുള്ളവരെ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അതും കഴിച്ചിട്ട് പോകും അല്ലെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇൻട്രോവേർട്സ് ആയിട്ടുള്ള ഒരുപാട് സയന്റിസ്റ്റ് ഉണ്ട്. നമ്മൾ ആൽബർട്ട് ഐൻസ്റ്റീൻ, പിന്നെ ബിൽ ഗേറ്റ്സ് ഉണ്ട്, പിന്നെ എബ്രഹാം ലിങ്കൺ, പിന്നെ നമ്മുടെ എ ആർ റഹ്മാൻ. എന്ത് നല്ല മ്യൂസിക്കാണ് തരുന്നത്. പക്ഷെ ആ മ്യൂസിക്കിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ എല്ലാ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരും, കൂടുതൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ ഇൻട്രോവേർട്സ് ആയിരിക്കും. ആൻഡ് ഓൾസോ നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ, ഇവരൊക്കെ സെൽഫ് ആയിട്ട് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളൊക്കെ ഇൻട്രോവേർട്ട് ആണെന്നുള്ളത്. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളവരുടെ ടൈമിന് വേണ്ടിയിട്ട് നമ്മുടെ ടൈം എല്ലാം മാറ്റി വെച്ച് നമ്മൾ അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് നമ്മുടെ ഇൻട്രോവേർട്സിന്റെ ആൾക്കാരെ പോലെ തന്നെ ഒന്ന് മാറിയിരുന്ന് നമ്മുടെ ഉള്ളിലേക്കൊന്ന് ചിന്തിക്കുക, നമ്മുടെ സെൽഫ് ഇവാലുവേഷൻ, സെൽഫ് എക്സാമിനേഷൻ നമ്മൾ നടത്തുക. നമുക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത്, നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്, what makes us happy എന്നുള്ളൊരു കാര്യം എപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ മനസ്സെന്താണോ പറയുന്നത് അത് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പൊ എക്സ്ട്രോവേർട്ടും നല്ലതാണ്, ഇൻട്രോവേർട്ടും നല്ലതാണ്. പക്ഷെ ഈ എക്സ്ട്രോവേർട്സ് ആയിട്ടുള്ള ആൾക്കാർ പോലും ചില സമയത്ത് ഒന്ന് മാറി എല്ലാവരുടെ നിന്ന് മാറി നിന്ന് സെൽഫ് ഒന്ന് ഇവാലുവേഷൻ ഉള്ളിലേക്ക് അഗാധ ഗർത്തങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും നമ്മളെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റും. അപ്പൊ എല്ലാവർക്കും നമ്മളെ ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല, പക്ഷെ നമ്മളെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളൊരു ഒരു പോയിന്റ് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് തൽക്കാലം ഒന്ന് അവസാനിപ്പിക്കാം. അടുത്തൊരു വീണ്ടും ഒരു അടിപൊളി ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും വരാം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ, അതനുസരിച്ചുള്ള സംസാരിക്കാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അതേപോലെ നിങ്ങളുടെ ഇന്ററാക്ഷനും കൂടെ ഭയങ്കര ഭയങ്കര എനിക്ക് ഭയങ്കര ഒരു ബൂസ്റ്റപ്പ് ആണ് തരുന്നത് ആ ആ ഒരു ഇന്ററാക്ഷൻ, ഒരു ചെറിയ കമന്റ് ആണെങ്കിൽ പോലും. ഒരുപാട് പേര് നമ്മൾ ചെയ്യുന്ന വീഡിയോസിന്റെ താഴെ ആ ചെറിയ ചെറിയ മോട്ടിവേഷൻ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ വരുമ്പോഴത്തേക്ക് എന്ത് സന്തോഷമാണെന്ന് അറിയാം. കാരണം എനിക്ക് പല വ്ളോഗ്സും പല ആൾക്കാരും സംസാരിക്കുന്നത് കേട്ടിട്ട് ഒരുപാട് മോട്ടിവേറ്റഡ് ആയിട്ടുണ്ട് ഞാൻ. അങ്ങനെയാണ് ഈ ഒരു പോസിറ്റീവ് തിങ്കിങ്ങിലേക്ക് പൊക്കോണ്ടേയിരിക്കുന്നത്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇപ്പൊ നമുക്ക് അത്രയേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ, നമ്മുടെ മമ്മൂട്ടി ഒരു കഥ ഇതിൽ പറഞ്ഞതുപോലെ മരിച്ചോ അത്രയല്ലേ വന്നോളൂ എന്ന് പറയുന്ന പോലെയാണ് ഇപ്പൊ എന്ത് കാര്യങ്ങളും വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നത്. ഇത്രയേ ഉള്ളൂ, ഓക്കെ. പിന്നെ ഹസ്ബൻഡ് എന്റെ ഏട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യം, സിമ്പിൾ ആയിട്ട് എടുക്കൂ, എന്തിനാണ് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്? ഈ മനുഷ്യന്റെ കൂടെ കൂടിയതിന് ശേഷമാണ് കേട്ടോ ശരിക്കും ഞാൻ ഇങ്ങനൊക്കെ എന്താ പറയാ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത്. കാരണം ഇതൊന്നും അല്ല, ഇതിലും വലിയ പ്രശ്നങ്ങൾ ഇഷ്ടം പോലെ ഫേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്നിരുന്ന് ആലോചിക്കുക, നമുക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കുക, നമ്മുടെ ഉള്ളിലേക്ക്
ഒന്ന് അഗാധ ഗർത്തങ്ങളിലേക്കൊന്ന് ഇഴ ഇറങ്ങിച്ചെന്ന് നോക്കൂ. നമുക്ക് കാണാൻ പറ്റും, പല കാര്യങ്ങളും കണ്ടുപിടിക്കൂ.
അപ്പൊ അത്രയേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസും കണ്ടെത്തി നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ ഹാപ്പി ആകുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവർ ഹാപ്പി ആവും. അപ്പൊ അത്രയേ ഉള്ളൂ. ആ നോട്ടിൽ നമുക്ക് ഇന്ന് എൻഡ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും കൂടെ ചെയ്യണം. പിന്നെ ചെറുതായിട്ട് ആ നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടെ ഒന്ന് ഞെക്കിയിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് കണ്ടാൽ എനിക്കൊരു സന്തോഷം, നിങ്ങൾക്കൊരു സന്തോഷം. ഓക്കെ.